ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്ത വിഹിതം ഉടൻ നൽകണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി എം തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിരവധി പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ C P M Pattambi area secretary T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു. Local secretary V T Biju അധ്യക്ഷനായി. N Manoj, P K Satheesan, M V Anilkumar, V T Kareem Ali തുടങ്ങിയവർ സംസാരിച്ചു.
ബോധപൂർവം ഈ സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞ ഒരു കാര്യവും നടപ്പാകില്ല, നടപ്പാക്കില്ല. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ജനങ്ങൾ അനുഭവിക്കട്ടെ. എത്ര കഷ്ടപ്പെട്ടാലും എത്ര അനുഭവിച്ചാലും അവർക്കൊരു പ്രശ്നമില്ല. ഇടതുപക്ഷ ഗവൺമെന്റോ എം എൽ എയോ പറഞ്ഞ ഒരു കാര്യവും ഈ പഞ്ചായത്ത് നടപ്പാക്കില്ല, ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെ. ഞാൻ വെറുതെ പറയുന്നില്ല, ഞാൻ പിന്നെ പറയുന്നത്. അങ്ങനെ ഗവൺമെന്റ് പറഞ്ഞ മറ്റൊരു കാര്യം. മൂന്നാമത്തെ കാര്യമാണ് ഈ ഏഹ്, വീടുകളുടെ പെർമിറ്റുമായി ബന്ധപ്പെട്ട കാര്യം. എന്താണ് ഗവൺമെന്റ് തീരുമാനിച്ചത്? ഗവൺമെന്റ് തീരുമാനിച്ചത്, പത്ത് പന്ത്രണ്ട് വർഷക്കാലമായി ഈ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചിട്ടില്ല. ചെറിയ ഫീസേ ഉള്ളൂ, ചെറിയ വാടകയേ ഉള്ളൂ, നല്ല നി- നികുതിയേ ഉള്ളൂ. അതുകൊണ്ട് അത് വർദ്ധിപ്പിക്കണം. എന്തിന്? ഗവൺമെന്റിന് അഞ്ച് പൈസയും കൊണ്ടുപോകാനല്ല. സംസ്ഥാന സർക്കാരിന് അഞ്ച് പൈസ അതിൽ നിന്ന് ആവശ്യമില്ല. നമ്മുടെ പഞ്ചായത്തുകൾ സ്വയം പര്യാപ്തമാവണം. ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് പണം തരാതെ ഈ കേരളത്തെ ശ്വാസം മുട്ടിക്കുകയാണ്. അതുകൊണ്ട് അതിന്റെ വിഷമം മുഴുവൻ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും. പഞ്ചായത്തുകൾക്കും ഫണ്ട് കിട്ടാൻ സാധ്യത കുറവാണ് വരും കാലങ്ങളിൽ. അതുകൊണ്ടോ പഞ്ചായത്തുകൾ അത്യാവശ്യ കാര്യം ചെയ്യാൻ പഞ്ചായത്തുകളുടെ കയ്യിൽ പൈസ വേണം. അതുകൊണ്ടാണ് പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചത്. അപ്പൊ എന്താ ലീഗുകാർ പറഞ്ഞത്? എന്താ കോൺഗ്രസ്സുകാർ പറഞ്ഞത്? അത് പറ്റില്ല, ഞങ്ങൾ വാങ്ങില്ല, ഞങ്ങൾക്ക് വേണ്ട, പ്രമേയം പാസ്സാക്കി, ഞങ്ങൾക്ക് വേണ്ട. സി പി ഐ എം പരിശോധിച്ചു, വേണ്ട, അപ്പൊ തിരിച്ചു കൊടുക്കാം. എല്ലാവരും പറഞ്ഞു തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ടോ? അതാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ച അവസാനത്തെ കാര്യം. ആ പെർമിറ്റ് ഫീസ് തിരിച്ചു കൊടുക്കണം. തിരുവേഗപ്പുറ പഞ്ചായത്ത് പെർമിറ്റ് ഫീസ് തിരിച്ചു കൊടുത്തോ? ഇവിടുന്ന് ബസ് കയറി കൊപ്പത്തേക്കോ മുതലേക്കോ വിളയൂർക്കോ പോവ്, മലപ്പുറം ജില്ലയിൽ പോയാലും കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ആ പെർമിറ്റ് ഫീസ് തിരിച്ചു കൊടുക്കാത്തതുണ്ടോ? ഈ പഞ്ചായത്ത് എന്തുകൊണ്ട് പെർമിറ്റ് ഫീസ് വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കുന്നില്ല? ഈ നാട്ടിലെ ആളുകൾ ചിന്തിക്കണം. ഗവൺമെന്റ് അല്ലേ വർദ്ധിപ്പിച്ചത്? ഇത് തിരിച്ചു കൊടുക്കാതെ വരുമ്പോൾ ഗവൺമെന്റിനെതിരായ വികാരം ജനങ്ങളിൽ ഉണ്ടാവും. ഈ ഒറ്റ രാഷ്ട്രീയ കള്ളയാക്കി വെച്ചുകൊണ്ട് ഈ പൈസ തിരിച്ചു കൊടുക്കാതെ ഇവിടെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ് യുവമാര്. അതിനെതിരെ ആണ് സമരം. ഈ സമരം മനോജ് പറഞ്ഞു, പത്ത് ദിവസത്തിനകം പത്ത് ദിവസത്തിനകം ഈ പൈസ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഈ പഞ്ചായത്തിന് മുന്നിൽ എണീറ്റ് പോവുകയില്ല. ഒരു യാതൊരു സംശയവും വേണ്ട. ഇവരിത് പഠിച്ചതാണ്. നോക്ക് നിങ്ങൾ, വേറെ രണ്ട് മൂന്ന് കാര്യം ഞാൻ പറയാം. ഇവരൊക്കെ പഠിച്ച് ബോധപൂർവം ചെയ്യാണ്. രണ്ട് മൂന്ന് കാര്യം. ഒന്ന്, ഈ പഞ്ചായത്തില് ഗവൺമെന്റിന്റെ പദ്ധതികൾ തുരങ്കം വെക്കുന്നു. രണ്ട്, ഇവർ കട്ടപിടിച്ച അഴിമതി നടത്തുന്നു. മൂന്ന്, ഈ പഞ്ചായത്തിലെ വികസനം മുരടിക്കുന്നു. ഈ മൂന്നുമാണ് ഞങ്ങൾ ഇവിടെ ഉന്നയിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ ഞാൻ നേരത്തെ ഗ്രാമീണ റോഡുകളെ കുറിച്ച് പറഞ്ഞു. ഇവിടെ നിങ്ങൾ നോക്ക്, പി ഡബ്ല്യു ഡി റോഡ് ആണ് ഗവൺമെന്റും എം എൽ എ ഏറ്റെടുക്കേണ്ടത്. ആ റോഡുകളിൽ ഏതെങ്കിലും.
പണി നടക്കാത്തതോ തൊടാത്തതോ ആയിട്ടുണ്ടോ?
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.